ദൈവശബ്ദം 2025.
ദൈവശബ്ദം 2025.
അഗ്നിയാലുറ കൂട്ടണമേ പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ ഉറയുള്ള ഉപ്പായി മാറ്റണമേ.
അഗ്നിയാലുറ കൂട്ടണമേ പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ ഉറയുള്ള ഉപ്പായി മാറ്റണമേ.
മലമുകളിൽ പണിതുയർത്തിയ പട്ടണമായി മാറ്റണമേ.
പീഠത്തിന്മേൽ കൊളുത്തി വെച്ചൊരു വിളക്കായി മാറ്റണമേ.
ലോകത്തിൻ പ്രകാശമായി ഞങ്ങളെ മാറ്റണമേ.
ലോകത്തിൻ പ്രകാശമായി ഞങ്ങളെ മാറ്റണമേ.
ദൈവശബ്ദം ബൈബിൾ കൺവെൻഷൻ, മലയാള മനോരമ ഓഫീസിനു സമീപം.
Meet Jesus prayer team Thrissur അതിരൂപതയോട് ചേർന്നൊരുക്കുന്ന 32ാമത് കരിസ്മാറ്റിക് ബൈബിൾ കൺവെൻഷൻ ദൈവശബ്ദം 2025. ദൈവശബ്ദം 2025.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ദൈവശബ്ദം 2025 നവംബർ 15 മുതൽ 19 വരെ രാവിലെ 9 മുതൽ 4 വരെയും വൈകിട്ട് 5 മുതൽ 9 വരെയും.
കൺവെൻഷന് നേതൃത്വം നൽകുന്നത് Reverend Father Mathew Vayalamannil CST and team, Wayanad. ദൈവശബ്ദം 2025.
ദൈവശബ്ദം 2025 ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ദൈവവചനമെത്തിക്കുന്ന Reverend Father Mathew Vayalamannil CST and team Wayanad നേതൃത്വം നൽകുന്നു. ദൈവശബ്ദം 2025.
ദൈവശബ്ദം 2025 നവംബർ 15 മുതൽ 19 വരെ രാവിലെ 9 മുതൽ 4 വരെയും വൈകിട്ട് 5 മുതൽ 9 വരെയും. ദൈവശബ്ദം 2025.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
കൃപാഗ്നിയായി.
അഗ്നിയായി നിറയണമേ, നിറയണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിന് സമീപം.
കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് മാർ ആൻഡ്രൂസ് താഴത്ത്, തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത. സമാപന സന്ദേശം നൽകുന്നത് Mar Raphael Thattil, major archbishop, Syro Malabar സഭ.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ദൈവശബ്ദം 2025 ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ജനഹൃദയങ്ങളിലേക്ക് യേശുവിനെ പകർന്നു കൊടുക്കുന്ന Reverend Father Mathew Vayalamannil CST and team Wayanad നേതൃത്വം നൽകുന്നു.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിനു സമീപം. ബൈബിൾ പ്രതിഷ്ഠയും സന്ദേശവും നൽകുന്നത് Reverend Father Roy Velakkombil, charismatic director. ദൈവശബ്ദം 2025.
അഗ്നിയാലുറ കൂട്ടണമേ പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ ഉറയുള്ള ഉപ്പായി മാറ്റണമേ.
അഗ്നിയാലുറ കൂട്ടണമേ പരിശുദ്ധാത്മാവേ, ഭൂമിയിൽ ഉറയുള്ള ഉപ്പായി മാറ്റണമേ.
മലമുകളിൽ പണിതുയർത്തിയ പട്ടണമായി മാറ്റണമേ.
പീഠത്തിന്മേൽ കൊളുത്തി വെച്ചൊരു വിളക്കായി മാറ്റണമേ.
ലോകത്തിൻ പ്രകാശമായി ഞങ്ങളെ മാറ്റണമേ.
ലോകത്തിൻ പ്രകാശമായി ഞങ്ങളെ മാറ്റണമേ.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിന് സമീപം.
ശാരീരിക, മാനസിക, ആത്മീയ സൗഖ്യം നൽകുന്ന ശുശ്രൂഷകൾ, വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, ഗാന ശുശ്രൂഷകൾ. ദൈവശബ്ദം 2025.
യേശുവേ യേശുവേ യേശുനാഥനേ, യേശുവേ യേശുവേ യേശുരാജനേ, യേശുവേ യേശുവേ യേശുനാഥനേ, യേശുവേ യേശുവേ യേശുരാജനേ. ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ജനഹൃദയങ്ങളിലേക്ക് യേശുവിനെ പകർന്നു കൊടുക്കുന്ന റവറൻ ഫാദർ മാത്യു വയലാമണ്ണിൽ CST Wayanad നേതൃത്വം നൽകുന്നു. ദൈവശബ്ദം 2025.
നവംബർ 15 ശനി മുതൽ 19 ബുധൻ വരെ രാവിലെ 9 മുതൽ 4 വരെയും വൈകിട്ട് 5 മുതൽ 9 വരെയും. ദൈവശബ്ദം 2025.
അത്ഭുതമായ വിടുതൽ, തലമുറകൾക്കെന്നും അവകാശം. യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ. അത്ഭുതമായ വിടുതൽ, തലമുറകൾക്കെന്നും അവകാശം. യേശുവിൻ ബലിയുടെ യോഗ്യതയാലെ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിന് സമീപം.
മാർ ടോണി നീലങ്കാവിൽ, തൃശൂർ അതിരൂപത സഹായമെത്രാൻ, മാർ പോൾ ആലപ്പാട്ട്, രാമനാഥപുരം രൂപതാ മെത്രാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു.
ദൈവശബ്ദം 2025 നവംബർ 15 മുതൽ 19 വരെ.
ദൈവശബ്ദം 2025 മലയാള മനോരമ ഓഫീസിനു സമീപം.
റവറൻ ഫാദർ ഷാജൻ തേർമഠം ആത്മീയ പിതാവ്, Reverend Father Roy Velakkombil charismatic director, Reverend Father Sindo Ponthekkan charismatic assistant director, Very Reverend Father Thomas Kakkassery രക്ഷാധികാരി. ആത്മീയ പിതാക്കന്മാർ, ധ്യാനഗുരുക്കന്മാർ, പ്രസിദ്ധ വചനപ്രഘോഷകർ എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നു.
ദൈവശബ്ദം 2025.
യേശുവേ യേശുവേ യേശുനാഥനേ, യേശുവേ യേശുവേ യേശുരാജനേ, യേശുവേ യേശുവേ യേശുനാഥനേ, യേശുവേ യേശുവേ യേശുരാജനേ.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിന് സമീപം.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം വാക്യം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ദൈവശബ്ദം 2025 തൃശൂർ മലയാള മനോരമ ഓഫീസിന് സമീപം.
എസക്കിയേൽ പ്രവചനത്തിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്നു, ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. ഏവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവശബ്ദം 2025.
ദൈവശബ്ദം 2025.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ. കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ, ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.